എട്ടെന്ന സംഖ്യയുടെ ദൈവശാസ്ത്രമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദൈവശാസ്ത്രത്തിന് വിവിധ വിഭാഗങ്ങളുണ്ട്. അതിലെങ്ങും ബാഹ്യമായി ഉൾപ്പെടാതെ നിഗൂഢമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് സംഖ്യാ ദൈവശാസ്ത്രം, ന്യൂമറിക്കൽ തിയോളജി. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും ഈ നിഗൂഢ ദൈവശാസ്ത്രം വ്യാപിച്ചു കിടക്കുന്നു. വേദപുസ്തക സംബന്ധമായും സഭാശാസ്ത്ര സംബന്ധമായും പഠിക്കുമ്പോൾ സംഖ്യകൾക്കും പ്രാധാന്യമുള്ളതായി കാണാം. ഇവിടെ എട്ട് എന്ന രക്ഷാസംഖ്യയുടെ വിവിധ തല സാക്ഷ്യങ്ങൾ മാത്രമാണ് അവതരിപ്പിക്കുന്നത്. എട്ട് പേര് രക്ഷപ്പെട്ട നോഹയുടെ പെട്ടകം. മനുഷ്യജാതിയുടെ പാപം മൂലമുണ്ടായ ജലപ്രളയത്തിൽ നിന്നും നോഹയുടെ പെട്ടകം വഴി എട്ട് പേർ രക്ഷപ്പെട്ടു. നോഹയെയും പെട്ടകത്തിലുള്ള സകല ജീവികളെയും ദൈവം ഓർക്കുകയും മഴ നിർത്തുകയും ചെയ്ത സംഗതി വിവരിച്ചിരിക്കുന്നത് പോലും ഉൽപ്പത്തി എട്ടാം അധ്യായത്തിലാകുന്നു. പ്രാവിനെ വീണ്ടും പെട്ടകത്തിന് പുറത്തുവിട്ടതും ഏഴു ദിവസം കഴിഞ്ഞായിരുന്നു, അതായത് എട്ടാം ദിവസം. ഇത്രയേറെ എട്ടുകൾ ഒന്നിച്ചു വരുവാൻ കാരണം എട്ട് എന്ന സംഖ്യ ക്രിസ്തുവിൽ കൂടി രക്ഷയുടെ സൂചനയുള്ളതാകുന്നു എന്നത് തന്നെ. ഇതിന് മതിയായ ഒട്ടനവധി മറ്റ് തെളിവുകളും വിശുദ്ധ വേദപുസ്തകത്തിൽ വിശുദ്ധ സഭാശാസ്ത്രത്തിലും ഉണ്ട്. രണ്ട്, എട്ടാം ദിവസമുള്ള ചേലാകർമ്മം. തലമുറ തലമുറയായി നിങ്ങളിൽ പുരുഷ പ്രജയൊക്കെയും എട്ട് ദിവസം പ്രായമാകുമ്പോൾ പരിച്ഛേദന ഏൽക്കണം. പുറപ്പാട് പതിനേഴിൻ്റെ പന്ത്രണ്ട് എന്ന് ദൈവം അബ്രഹാമിനോട് നിയമം ചെയ്ത് ചേലാകർമ്മ വ്യവസ്ഥിതി ഏർപ്പാടാക്കുന്നു. എട്ടാം ദിവസമുള്ള ചേലാകർമ്മത്തെ പറ്റിയുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട് പോലും എട്ടെന്ന ആന്തരിക സംഖ്യ സൂചിപ്പിക്കുന്ന പതിനേഴാം അധ്യായത്തിൽ ആകുന്നു. ചേലാകർമ്മം വിശുദ്ധ സഭയിലെ മാമോദീസായുടെ മുൻകുറിയായിരുന്നു. യേശുവും എട്ടാം ദിവസം പരിച്ഛേദന ഏറ്റു. മൂന്ന്, മോശയുടെ സാക്ഷിപ്പെട്ടകവും എട്ടും. ദൈവകൽപ്പന പ്രകാരം മോശയുണ്ടാക്കിയ സാക്ഷിപ്പെട്ടകത്തിന്മേലുള്ള കൃപാസനത്തിലെ രണ്ട് കെരൂബുകളുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവം സഭയോട് സംസാരിച്ചു. സീനായ് മലയിൽ വെച്ച് ദൈവം കാണിച്ച മാതൃക പ്രകാരം ഖദിരമരം കൊണ്ടുണ്ടാക്കപ്പെട്ട പെട്ടകത്തിൻ്റെ ചുറ്റളവ് എട്ട് മുഴമായിരുന്നു. രണ്ട് കെരൂബുകളുടെയും എട്ട് ചിറകുകളാൽ നിഴൽ കൊടുക്കപ്പെട്ട കൃപാസനത്തിൻ്റെ ചുറ്റളവും എട്ട് മുഴം തന്നെയായി ദൈവം നിശ്ചയിച്ചു. മന്ന ഇട്ടുവച്ചിരുന്ന പൊൻപാത്രം, അഹറോന്റെ തളിർത്ത വടി, കൽപ്പലകകൾ എന്നിവ സൂക്ഷിച്ചിരുന്ന സാക്ഷ്യപേടകം വിശുദ്ധ കന്യക മറിയാമിനോട് സാദൃശ്യമുള്ളതായി പരിശുദ്ധ പിതാക്കന്മാർ കണ്ടിട്ട് ദൈവമാതാവിനെ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു. സെപ്റ്റംബർ എട്ട് വിശുദ്ധ കന്യക മറിയാമിൻ്റെ നാമത്തിൽ ജനന പെരുന്നാൾ ആഘോഷിക്കുന്നു. അഞ്ച്. യേശുവും എട്ടും. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് ക്രിസ്തുവിന് എട്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മഹത്വമുള്ളവനായ ഏശയ്യ പ്രവചിച്ചിരുന്നു. ഏശയ്യ ഏഴിന്റെ പതിനാല്. യേശു എന്ന വാക്കിന്റെ സംഖ്യാബലം എണ്ണൂറ്റി എൺപത്തി എട്ടാകുന്നു. യേശുവിന്റെ മറുനാമമായ സത്യം എന്ന വാക്കിന്റെ സംഖ്യാബലമായ അറുപത്തിനാലിൽ എട്ടുകൾ ഉണ്ട്. യേശുവിന്റെ എല്ലാ നാമങ്ങളിലുമായി എട്ട് എന്ന രക്ഷാസംഖ്യ അത്ഭുതകരമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.